Praise the Lord. മനോഹരമായ ഈ പ്രഭാതയാമത്തിൽ തിരുവചനത്തെ ശ്രവിക്കുന്ന എല്ലാ ദൈവമക്കളെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ പ്രഭാത ധ്യാനത്തിനായി ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് നൽകിയിരിക്കുന്ന വചനം വളരെ സുപരിചിതമായ ഒരു വാക്യമാണ്. ഒന്നാം സങ്കീർത്തനം ഒന്നാം വാക്യം: ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെ, പാപികളുടെ വഴിയിൽ നിൽക്കാതെ, പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെ. ദൈവത്തിന് സ്തോത്രം. 150 അധ്യായങ്ങളിലായി തിരിച്ചിട്ടുള്ളതായ സങ്കീർത്തന പുസ്തകം അതിൻ്റെ പ്രാരംഭമായി ഫിക്സ് ചെയ്തിരിക്കുന്നതായ ഈ വചനം 150 അധ്യായങ്ങളെയും ഭരിക്കുന്ന വാക്യമാണ്. മൂന്ന് പ്രവൃത്തികളെക്കുറിച്ചുള്ള നിരോധനം തന്നുകൊണ്ടാണ് സങ്കീർത്തനം ആരംഭിക്കുന്നത്. ഒന്ന്, നടക്കരുത്. രണ്ട്, നിൽക്കരുത്. മൂന്ന്, ഇരിക്കരുത്. പിന്നെ എന്ത് ചെയ്യണം? ഓടണം. ഓട്ടം മാത്രമേ നമ്മുടെ മുൻപിലുള്ളൂ. ക്രിസ്തീയ ജീവിതം, വിശ്വാസ ജീവിതം, ആത്മീയ ജീവിതം ഓട്ടത്തിന് തുല്യമാണ്. ഓട്ടക്കാരെ സാമ്യപ്പെടുത്തിക്കൊണ്ടാണ് നമ്മുടെ വിശ്വാസ ജീവിതത്തെ അപ്പോസ്തലനായ പൗലോസ് വർണ്ണിക്കുന്നത്. ഓട്ടക്കളത്തിൽ ഓടുന്നവർ അനേകർ എങ്കിലും വിരുത് പ്രാപിക്കുന്നവർ ഒരുവൻ മാത്രമേ ഉള്ളൂ എന്ന് തിമൊഥെയോസിനോട് വളരെ വിസ്തരമായി അപ്പോസ്തലനായ പൗലോസ് വിവരിച്ചു പറയുന്നുണ്ട്. അതിനുശേഷം ഫിലിപ്പിയ സഭയോട് താൻ സംസാരിക്കുന്നു. നമ്മുടെ മുൻപിൽ ഒരോട്ടമുണ്ട്. നാം ഓടുന്നവരാണ്, നിൽക്കുന്നവരല്ല, അല്ലെങ്കിൽ ഇരിക്കുന്നവരല്ല, നടക്കുന്നവരല്ല. തീർച്ചയായിട്ടും നമ്മൾ ഓടുന്നവരാണ്. നമ്മുടെ ഓട്ടത്തിന് ഒരു ആക്കം ലഭിക്കണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ഓട്ടത്തിൻ്റെ ആ ഉദ്ദേശം സഫലമായി നമ്മുടെ ജീവിതത്തിൽ പ്രാപിക്കണമെങ്കിൽ നമുക്ക് പലതും പിൻപിൽ നമ്മൾ വിട്ടുപോകുന്നതിനെ നമ്മൾ മറക്കണം. അപ്പോസ്തലനായ പൗലോസ് അങ്ങനെയാണ് ഫിലിപ്പിയ ലേഖനം 3-ാം അധ്യായത്തിൻ്റെ 14-ാം വാക്യത്തിൽ പറയുന്നത്, പിൻപിലുള്ളതിനെ മറന്ന് ഞാൻ മുൻപിലുള്ള ലാക്കിലേക്ക് ഓടുന്നു. ദൈവത്തിന് സ്തോത്രം. അതിനുശേഷം ജെരമ്യ പ്രവാചകൻ ആത്മീകമായ അല്ലെങ്കിൽ ഒരു ദൈവീകമായ കാഴ്ചപ്പാടിലേക്ക് മനുഷ്യനെ കൊണ്ടുവരുമ്പോൾ അവരുടെ ജീവിതം, പ്രയാണം ദൈവത്തിൽ ആശ്രയിച്ചിട്ടുള്ളതായ ഒരു ജീവിതം ഓട്ടത്തെ സാമ്യപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുന്നുണ്ട്. യിരെമ്യാ പ്രവചനം 12-ാം അധ്യായത്തിൻ്റെ 15-ാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു. അതിൻ്റെ 5-ാം വാക്യത്തിൽ, യിരെമ്യാ പ്രവചനം 12-ാം അധ്യായം 5-ാം വാക്യത്തിൽ, കാലാളുകളോട് കൂടെ ഓടിയിട്ട് നീ ക്ഷീണിച്ചു പോയാൽ കുതിരകളോട് എങ്ങനെ മത്സരിച്ചോടും? സമാധാനമുള്ള ദേശത്ത് നീ വീണു പോകുന്നു, എന്നാൽ യോർദാൻ്റെ വൻകാട്ടിൽ നീ എന്ത് ചെയ്യും? ദൈവത്തിന് സ്തോത്രം.
മനുഷ്യ ജീവിതം, ആത്മീക ജീവിതം, ദൈവത്തോട് അല്ലെങ്കിൽ ആശ്രയിച്ചും കൊണ്ടുള്ളതായ ഒരു ജീവിതം ഓട്ടത്തിന് തുല്യമാണ്. അവിടെ തോൽക്കുവാൻ പാടില്ല എന്ന് പ്രവാചകൻ പറയുകയാണ്. ഇസ്രായേൽ ജനത്തെ ആ ഓട്ടക്കാരോട് സാമ്യപ്പെടുത്തി കൊടുത്താൻ പറയുന്നു, നിങ്ങളുടെ കൂടെ ഓടുന്ന കാലാളുകളുടെ കൂടെ ഓടി നിങ്ങൾ ക്ഷീണിച്ചു പോകരുത്. കാരണം നിങ്ങൾക്കിതിന് ശേഷം ഒരു കുതിരപ്പന്തയം പോലുള്ള ഒരു ഓട്ടം നമുക്കുണ്ട്. ദൈവത്തിന് സ്തോത്രം. അതിനുശേഷം യിരെമ്യാ പ്രവാചകൻ പറയുന്നത്, സമാധാനമുള്ള ദേശത്ത് നീ മൗനമായിരുന്നു, നീ വീണു പോകുന്നു, തോറ്റുപോകുന്നു, ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുവാൻ കഴിയുന്നില്ല. നിന്റെ വീട്ടിൽ സമാധാനമുണ്ട്, എന്നാൽ ആത്മീക ജീവിതത്തിൽ നിനക്ക് സമാധാനമില്ല. നിനക്ക് വേണ്ടതെല്ലാം ദൈവം നിനക്ക് തരുന്നു, ശത്രുക്കളില്ല, ഒന്നുമില്ല, ആരാധനയുണ്ട്, പ്രയത്നമുണ്ട്, ഇതെല്ലാം ഉണ്ടെങ്കിലും നിന്റെ ജീവിതത്തിൽ പലപ്പോഴും തോൽവികൾ സംഭവിക്കുന്നു. അതിനുശേഷം പ്രവാചകൻ ചോദിക്കുകയാണ്, അവിടെ നീ സമാധാനമുള്ള ദേശത്ത് ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി പ്രസാദിപ്പിച്ച് ജീവിക്കാൻ തന്നെ കൊണ്ട് സാധിക്കുന്നില്ല എങ്കിൽ ഒരു യോർദാൻ്റെ വൻകാട് നിബിഡമായി വളരുന്നതായ ഒരു വനപ്രദേശത്ത് ഓടേണ്ടി വരുമ്പോൾ നീ എങ്ങനെ ഓടും? ദൈവത്തിന് സ്തോത്രം. അല്ലെങ്കിൽ വെള്ളപ്പൊക്കങ്ങൾ കൊണ്ട് നിറഞ്ഞതായ ഒരു സ്ഥലത്ത്, വെള്ളം മൂടിയിരിക്കുന്നതായ ഒരു സ്ഥലത്ത് നീ എങ്ങനെ തുഴയും എന്ന് പ്രവാചകൻ ചോദിക്കുന്നു. ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവിന് നമ്മോട് സംസാരിക്കുവാൻ തന്നിരിക്കുന്നതായ വചനം, ആശയം ഇതിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമായി നിലകൊള്ളുകയാണ്. ഒന്നാം സങ്കീർത്തനത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ സങ്കീർത്തനക്കാരൻ മൂന്ന് പ്രവൃത്തികളെക്കുറിച്ചുള്ളതായ നിരോധനം, മൂന്ന് അതോറിറ്റികളെക്കുറിച്ച് സംസാരിക്കുന്നു. ദുഷ്ടന്മാർ, പാപികൾ, പരിഹാസികൾ. എന്നാൽ ദൈവാത്മാവ് നമ്മോട് സംസാരിക്കുന്നത് ഈ മൂന്ന് അതോറിറ്റികൾ നിലകൊള്ളുന്നതായ ലൊക്കേഷൻസിനെ കുറിച്ചാണ്. ദൈവത്തിന് സ്തോത്രം. ഏതാണ് ഈ ലൊക്കേഷൻ? ഒന്ന്, ദുഷ്ടന്മാർ ആലോചന സംഘത്തിൽ നിൽക്കുന്നു. നമ്മളോട് ആലോചന പറയുന്നവർ, അഭിപ്രായം പറയുന്നവർ, നാം കൂടി നടക്കുന്ന കൂട്ടുകാർ, അവർ നമ്മെ തെറ്റിദ്ധരിക്കുന്നു, തെറ്റിദ്ധരിപ്പിക്കുന്നു. തെറ്റായ വഴികളിലേക്ക് നമ്മുടെ സഖികൾ, അല്ലെങ്കിൽ നാം ഒരു മനുഷ്യനോട് ആലോചന ചോദിക്കുമ്പോൾ നല്ലതെന്ന് കരുതി അവരോട് ചോദിക്കുക എന്ത് ചെയ്യണമെന്ന്, അവർ തെറ്റായ വഴികൾ നിനക്ക് പറഞ്ഞു തരുന്നു. നീ ആത്മാവിൽ വിവേചിക്കുന്നവനായിരിക്കണം. ദൈവത്തിന് സ്തോത്രം.
നമ്പർ 2, വഴിയിൽ നിൽക്കുന്ന പാപികൾ. അവരും യാത്ര തുടർന്നതാണ്. പക്ഷെങ്കിൽ അവർ നിൻ്റെ ആത്മീക ജീവിതത്തിൽ നീ മുൻപോട്ട് പോകാതെ വണ്ണം നിന്നെ തടഞ്ഞു നിർത്തി നിന്നോട് നിൻ്റെ സമയത്തെ നിനക്ക് നഷ്ടപ്പെടുത്തി കളയുകയും ഉദ്ദേശിക്കുന്നതായ സ്ഥാനങ്ങളിൽ സമയത്ത് ചെന്നെത്താതെ വണ്ണം നിന്നെ പലയിടങ്ങളിലും ഹോൾട്ട് ചെയ്യുന്ന വ്യക്തിത്വങ്ങളായി മാറും. മൂന്നാമത്തെ വ്യക്തിത്വം നിലകൊള്ളുന്നതായ ലൊക്കേഷൻ പരിഹാസികൾ ഇരിക്കുന്ന ഇരിപ്പിടം എന്ന് പറഞ്ഞാൽ അവർ ചില ഇരിപ്പിടങ്ങളിൽ ഇരുന്നു കൊണ്ട് അവർ നമുക്ക് പല സ്ഥാനമാനങ്ങളും തരും. അവർ നമുക്ക് പലതും നമുക്ക് ഗിഫ്റ്റ് തരും. ചില മാന്യമായിട്ടുള്ള ചില പ്രൊമോഷൻസ് തന്നിരിക്കും. ചില അതോറിറ്റികൾ തരും, ചില അധികാരങ്ങളൊക്കെ തരും. അവർ അധികാരങ്ങളെ പങ്കുവയ്ക്കുന്നവരാണ്. ദൈവത്തിന് സ്തോത്രം. പൈശാചികമായ പ്രവർത്തനത്തിൻ്റെ മൂന്ന് മണ്ഡലങ്ങളെക്കുറിച്ചാണ് ദാവീദ് ഇവിടെ സംസാരിക്കുന്നത്. ഒന്ന്, ആലോചന സംഘത്തിൽ ഉള്ളതായ പൈശാചികത. രണ്ട്, വഴിയിൽ പ്രവർത്തിച്ചു നീ ഓടുന്ന ഓട്ടത്തിൽ വഴി മുടക്കുന്നതായ പൈശാചികത. മൂന്ന്, നിനക്ക് വരുന്നതായ ദാനങ്ങളുടെ പൈശാചികത. അധികാരങ്ങൾ, ചില സ്ഥാനമാനങ്ങൾ അവർ നിനക്കായി തരുന്നു. ആത്മീക ജീവിതത്തിലും പരിഹാസികളുണ്ട്. അവർ ചില ചില അധികാര സ്ഥാനങ്ങളിലാണ് ഇരിക്കുന്നത്. അവർ നമ്മെ പരിഹസിച്ചു കൊണ്ടിരിക്കും. നിന്റെ ജീവിതത്തിൽ ചെറുതായ നിന്റെ ബലഹീനതകളെ എടുത്തു കാണിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ മുമ്പിൽ നിന്നെ പരിഹസിക്കും. ഉന്നതന്മാരുടെയും നടത്തിപ്പുകാരുടെയും നീ ശ്രേഷ്ഠന്മാരെന്ന് കാണുന്നവരുടെയും പരിഹാസങ്ങളൊക്കെ നീ കേൾക്കുമ്പോൾ അവർ തരുന്നതായ ദാനങ്ങളെല്ലാം നിന്നെ പരിഹസിക്കുന്നതിനും അപമാനിക്കുന്നതിനുമായിരുന്നു എന്ന് നീ മനസ്സിലാക്കുമ്പോൾ ജീവിതത്തിൽ പ്രയാസങ്ങൾ ഉണ്ടാകുന്നു. ദൈവത്തെപ്പോലും മറന്ന് ചിലപ്പോൾ ക്രിസ്തീയ ജീവിതം തന്നെ വേണ്ടാന്നുള്ള ഒരു തീരുമാനത്തിൽ എത്തുന്നവരായി മാറുന്നു. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ മക്കളെ, ദൈവത്തിൻ്റെ ആത്മാവ് ഈ പ്രഭാതത്തിൽ നമ്മെ ധരിപ്പിക്കുന്നത് ഇന്ന് നാം വായിച്ചതായ വേദഭാഗത്തേക്ക് വരിക. നടക്കരുത്, നിൽക്കരുത്, ഇരിക്കരുത്. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ ഒരോട്ടം, കഴിഞ്ഞ കാലങ്ങളെ വിട്ടുപോകുന്നതിനെ ഓർക്കാതെ, ലാഭമായിരുന്നതൊക്കെയും ഛേദമെന്നെണ്ണിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അനാവശ്യമായി നമുക്ക് വന്നു ചേരുന്നതായ ദാനങ്ങൾ അതിൽ മകിഴ്ചയായി അല്ലെങ്കിൽ അതിൽ പുകഴ്ത്തിക്കൊണ്ട് അഭിമാനം കട്ടുകൊണ്ട് കർത്താവിനെ ചെറുതായി കാണുന്നതായ അനുഭവം നമ്മളിൽ നിന്ന് മാറ്റി കർത്താവ് നമുക്ക് മുൻപിൽ വെച്ചിരിക്കുന്നതായ ആ ലക്ഷ്യങ്ങളിലേക്ക് ഓടുന്ന മനുഷ്യരായി തീരുന്നുണ്ടെങ്കിൽ മാത്രമേ യോർദാൻ്റെ വൻകാട്ടിലും കാലാളുകളുടെ ഓടിപ്പോയി ക്ഷീണിച്ചവരുടെ മധ്യത്തിൽ കുതിരപ്പടയോടെ ഓടുവാനുമുള്ളതായ ഒരഭിഷേകം നമ്മളിൽ ദൈവം തരികയുള്ളൂ. അങ്ങനെയുള്ള വ്യക്തികളിൽ ഇരിക്കാതെ, നടക്കാതെ, നിൽക്കാതെ ഇരിക്കുന്ന ജനങ്ങൾക്ക് ഓടുവാൻ തക്കതായ മാൻപേടകൾക്ക് തുല്യമായ കാലുകളുടെ ബലം ദൈവം നിനക്ക് തരും എന്ന് ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് നിനക്കായി വാഗ്ദത്തം ചെയ്യുകയാണ്. ഈ വാഗ്ദത്തത്തെ നിന്നെ കുറ്റം വിധിക്കുന്നതിന് വേണ്ടിയല്ല, ദൈവം തരുന്നതായ അഭിഷേകത്തെ പ്രാപിച്ചുകൊണ്ട് നിനക്ക് മുൻപിൽ വെച്ചിരിക്കുന്നതായ ഓട്ടം സ്ഥിരതയോടെ ഓടി അവസാനിപ്പിക്കുവാൻ ധാരാളമായ കൃപ തരുന്നതിന് വേണ്ടി ദൈവത്തിൻ്റെ ആത്മാവ് തന്ന പ്രബോധനത്തെ കൈക്കൊള്ളുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. God bless you.